നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകമായ അച്ചാറുകളെക്കുറിച്ചാണ്. അച്ചാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണ്, ഒരു ഓർമ്മയാണ്. നമ്മുടെ രുചിമുകുളങ്ങളിൽ എവിടെയോ ഓർമ്മയായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു രുചി. ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനമോ യൂണിയൻ ടെറിട്ടറിയോ എടുത്താലും അവർക്കെല്ലാം അവരുടേതായ ഒരു അച്ചാറിൻ്റെ സംസ്കാര കഥ പറയാനുണ്ടാകും. ബി സി രണ്ടായിരത്തി നാനൂറിൽ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനിലാണ് ആദ്യമായി ഈ അച്ചാറുകളെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, എ ഡി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിൽ ക്രിസ്റ്റഫർ കൊളംബസ് തൻ്റെ നാവികർക്ക് വൈറ്റമിൻ സി ഡെഫിഷ്യൻസി കൊണ്ട് സ്കർവി എന്ന രോഗമുണ്ടായപ്പോൾ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ക്യാബേജ് അച്ചാറിട്ട് നൽകിയ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഭക്ഷണം കേടാകാതെ ദീർഘനാൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉപ്പിലോ വിനാഗിരിയിലോ ഇട്ട് സംരക്ഷിക്കുന്നതിനാണ് നമ്മൾ അച്ചാറിടുക അല്ലെങ്കിൽ പിക്ലിംഗ് എന്ന പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ അച്ചാറിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രധാനമായും ഇത് നമ്മുടെ ദഹനത്തെ ശക്തിപ്പെടുത്തുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഇഞ്ചി, മഞ്ഞൾ, ഉലുവ, കായം, വെളുത്തുള്ളി, മുളക് ഇതെല്ലാം തന്നെ നമ്മുടെ ദഹനത്തെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള ഔഷധക്കൂട്ടുകളാണ്. ഇതേ ഇൻഗ്രീഡിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെയും വർദ്ധിപ്പിക്കുന്നു. നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ ഗുണവും അച്ചാറിലൂടെ നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല, പൊട്ടാസ്യം, മഗ്നീഷ്യം മുതലായ മൂലകങ്ങളും അച്ചാറിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. പ്രധാനമായും കാലാകാലങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങൾ കേടാകാതെ വർഷം മുഴുവൻ സൂക്ഷിക്കാമെന്നത് തന്നെയാണ് അച്ചാർ കൊണ്ടുള്ള പ്രധാന ഗുണം. ഗുണത്തോടൊപ്പം കുറച്ച് ദോഷങ്ങളും നമ്മുടെ നാടൻ അച്ചാറുകൾക്കുണ്ട്. അതിൽ പ്രധാനം ഉപ്പാണ്. അമിതമായ ഉപ്പാണ് അച്ചാറിൽ പ്രിസർവേറ്റീവായി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും ഉപ്പ് ഉള്ളിൽ ചെന്നാൽ അമിത രക്തസമ്മർദ്ദമുള്ള രോഗികളാണെങ്കിൽ അവർക്ക് അത് വർദ്ധിക്കാനും അതിൻ്റേതായ പ്രശ്നങ്ങളിലേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അമിത രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് അച്ചാറുകൾ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കരുത് എന്ന് തന്നെ പറയും. ഈ ഉപ്പ് തന്നെ അമിത രക്തസമ്മർദ്ദം ഉണ്ടാക്കുകയും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. മാത്രമല്ല, ശരീരത്തിനുള്ളിൽ നീർക്കെട്ട്, അതായത് വാട്ടർ റിട്ടൻഷൻ എന്ന അവസ്ഥ ഉണ്ടാക്കാനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് വൃക്കകളുടെ ആരോഗ്യത്തെയും പലപ്പോഴും ബാധിക്കാറുണ്ട്. ഇനി അച്ചാറിൽ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ്, ഇത് നമ്മുടെ വയറിലേക്ക് ചെന്നാൽ ഇത് പലപ്പോഴും അസിഡിക് പ്രിസർവേറ്റീവാണ്. ഒന്നുകിൽ നമ്മൾ കള്ളിൻ്റെ ചുർക്ക അല്ലെങ്കിൽ വിനാഗിരി മുതലായവയാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രിസർവേറ്റീവ്സ് നമ്മുടെ വയറിൽ സ്ഥിരമായിട്ട് എത്തിക്കഴിഞ്ഞാൽ ചില ആളുകളിൽ അത് നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ അൾസർ, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അച്ചാറിൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, എള്ളെണ്ണയാണ് സാധാരണ നമ്മൾ അച്ചാറിൽ ഉപയോഗിക്കുന്നത്. ഈ എണ്ണയും അമിതമായാൽ കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. വാതരോഗമുള്ള ആളുകൾ അച്ചാർ ഉപയോഗിക്കരുത് എന്ന് നമ്മൾ പറയും. കാരണം ഈ പ്രിസർവേറ്റീവായി ഉപയോഗിക്കുന്ന ആസിഡും ഹൈ കൂടുതൽ അളവിലുള്ള ഉപ്പും നമ്മുടെ സന്ധികളുടെയും നമ്മുടെ എല്ലുകളുടെയും ബലത്തെ കുറയ്ക്കുന്നു. പലപ്പോഴും നമ്മുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ ബലത്തെയും ഇത് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ വാതരോഗികൾക്ക് നമ്മൾ അച്ചാർ ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയോ അമ്മൂമ്മയോ ഉണ്ടാക്കുന്ന സാധാരണ അച്ചാറിൻ്റെ കഥ. ഉപ്പും അല്പം എണ്ണയും അല്പം വിനാഗിരിയും ചേർത്ത് ചീനഭരണിയിലോ അല്ലെങ്കിൽ നമ്മുടെ ചില്ലുഭരണിയിലോ കെട്ടിവയ്ക്കുന്ന നാടൻ അച്ചാർ. ഇനി ഞാൻ പറയാൻ പോകുന്നത് തികച്ചും അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു കൊമേഴ്സ്യൽ അച്ചാറിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചാണ്. അതിൻ്റെ പ്രശ്നങ്ങളിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ഇങ്ങനെ കൊമേഴ്സ്യലായി അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ, മാങ്ങയോ നാരങ്ങയോ എന്തുമാകട്ടെ, നമുക്ക് മാങ്ങയിലേക്ക് വന്നാൽ പലപ്പോഴും നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, കഴുകുക പോലും ചെയ്യാതെ പുഴുവുള്ളതും അല്ലെങ്കിൽ ചീഞ്ഞതുമായ മാങ്ങയാണ് ബൾക്കായിട്ട് ഇത്തരം അച്ചാറുകളിൽ ഉപയോഗിക്കുന്നത്. നാരങ്ങയിലേക്ക് വന്നാൽ നാരങ്ങ പിഴിഞ്ഞ ശേഷം കടകളിൽ ബാക്കി വരുന്ന വേസ്റ്റ് നാരങ്ങയാണ് പലപ്പോഴും നാരങ്ങ അച്ചാറായി മാറുന്നത്. മാത്രമല്ല വൃത്തിഹീനമായ സാഹചര്യങ്ങളും. നോർത്ത് ഇന്ത്യയിലെ കഥയല്ല ഞാൻ പറയുന്നത്, നമ്മുടെ നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളത്തിലെ കഥയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മൂവാറ്റുപുഴയുള്ള ഒരു അച്ചാർ കമ്പനിയിൽ നടന്ന റെയ്ഡിൽ പിടിച്ചെടുത്തത് ലിറ്റർ കണക്കിന് ബാറ്ററി വാട്ടറാണ്. എന്താണ് ഈ ബാറ്ററി വാട്ടർ? അച്ചാറിൽ എന്താണ് അതിൻ്റെ റോൾ? ഈ ബാറ്ററി വാട്ടർ അച്ചാറിൽ യൂസ് ചെയ്യുന്നത് പ്രിസർവേറ്റീവ് ആയിട്ടാണ്. ഇത് മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ സൾഫ്യൂരിക് ആസിഡാണ് ബാറ്ററി വാട്ടർ എന്ന് പറയുന്നത്. സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ കൊറോസീവായ വളരെ സ്ട്രോങ് ആയ ഒരു ആസിഡാണത്. ദേഹത്ത് തട്ടിയാൽ തന്നെ, സ്പർശിച്ചാൽ തന്നെ പൊള്ളലുണ്ടാക്കും. ഇത്രയും സ്ട്രോങ് ആയൊരു കൊറോസീവാണ് പലപ്പോഴും പ്രിസർവേറ്റീവായി അച്ചാറിൽ ഉപയോഗിക്കുന്നത്. ഇത്രയും സ്ട്രോങ് ആയ ഒരു ആസിഡ് മീഡിയയിൽ എത്ര വർഷം ഇരുന്നാലും അതിലൊരു ബാക്ടീരിയൽ ഗ്രോത്തോ ഒരു ഫംഗസോ ഒരു പൂപ്പലോ ഒന്നും ഉണ്ടാകുന്നില്ല. ഇത്ര സ്ട്രോങ് കൊറോസീവ് സ്ഥിരമായി ചെറിയ അളവിലാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ്റെ ഉള്ളിലെത്തിയാലുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ആമാശയത്തിലെ കോശങ്ങളെ ഇത് വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കും. പുറമേയുള്ള കോശങ്ങൾ ആദ്യം പതിയെ തൊലിയുരിഞ്ഞു പോവുകയും പിന്നീടത് അൾസറായിട്ട് മാറുകയും ക്യാൻസർ വരെ ആയി മാറിയേക്കാവുന്ന ഒരു സാധ്യത അവിടെയുണ്ട്. നമ്മുടെ എഫ് ഡി എ അല്ലെങ്കിൽ എഫ് എസ് എസ് I അംഗീകരിച്ചിരിക്കുന്ന പ്രിസർവേറ്റീവ് എന്ന് പറയുന്നത് സോഡിയം ബെൻസോയേറ്റ് അല്ലെങ്കിൽ അസറ്റിക് ആസിഡ്, നമ്മുടെ വിനാഗിരിയാണ്. ഈ സോഡിയം ബെൻസോയേറ്റ് പോലും സ്ഥിരമായി നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത് ശാരീരികവും മാനസികവുമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ഉദരസംബന്ധമായ രോഗങ്ങളും കൂടാതെ നമ്മുടെ ബ്രെയിനിനെ പോലും സ്ഥിരമായി സോഡിയം ബെൻസോയേറ്റ് ഉപയോഗിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കൊച്ചുകുട്ടികളിൽ സ്ഥിരമായി സോഡിയം ബെൻസോയേറ്റ് ഉള്ളിൽ ചെന്നാൽ എ ഡി എച്ച് ഡി പോലുള്ള പ്രശ്നങ്ങളും കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അച്ചാറുകളുടെ വൃത്തി എന്ന ഒരു ഘടകത്തിലേക്ക് വരാം. വളരെ മോശം സാഹചര്യത്തിൽ യാതൊരു വൃത്തിയുമില്ലാതെയാണ് പലപ്പോഴും ഈ അച്ചാർ ഉണ്ടാക്കുന്നത്.
തറയിൽ എലിയും പല്ലിയും പാറ്റയും എല്ലാമുള്ളൊരു സാഹചര്യത്തിൽ നിലത്തിട്ട് മിക്സ് ചെയ്യുന്നത് നമ്മൾ പലരും കണ്ടു കഴിഞ്ഞ കാര്യമാണ്. എത്ര വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കിയാലും നല്ല ചുവന്ന നിറവും എണ്ണമെഴുക്കും വർഷങ്ങളോളം കേടാവാതിരിക്കാനുള്ള ഒരു സാഹചര്യവും സൃഷ്ടിച്ചാൽ അത് നമ്മുടെ മാർക്കറ്റിൽ വിറ്റുപോകും എന്നുള്ള ധൈര്യം തന്നെയാണ് ഇത്തരം പല മാനുഫാക്ചറിങ് കമ്പനികളുടെയും മൂലധനം. അച്ചാറിൻ്റെ കളറിലേക്ക് നമുക്കൊന്ന് വരാം. എഫ് ഡി എയോ എഫ് എസ് എസ് ഐയോ അംഗീകരിക്കാത്ത കടും ചുവപ്പ് നിറങ്ങളാണ് പലപ്പോഴും നിറം കൂട്ടാനായി ഇത്തരം അച്ചാറുകളിൽ ഉപയോഗിക്കുന്നത്. ചുവന്ന നിറം എന്ന് പറയുന്നത് നമ്മുടെ രുചിമുകുളങ്ങളെ ത്രസിപ്പിക്കുകയും നമുക്ക് വിശപ്പുണ്ടാക്കുകയും ചെയ്യുന്നൊരു നിറമാണ്. ഇതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചുവന്ന നിറത്തിലാണ് പല അച്ചാറുകളും നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടുന്നത്. അതും ഒരു പരിധിവരെ ഇത്തരം നിറങ്ങൾ ക്യാൻസറിന് കാരണമാണ്. ഇനി അച്ചാറുണ്ടാക്കുന്ന ഭരണിയിലേക്കൊന്ന് വന്നാലോ, നമുക്കെല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം, പ്ലാസ്റ്റിക്, നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് ക്യാൻസറിന് കാരണമാകുമെന്ന്. ഇത്തരം മാനുഫാക്ചറിങ് കമ്പനികളിൽ ഉപയോഗിക്കുന്നത്, അതും ഇത്രയും ഹൈ അസിഡിക്കായൊരു പ്രിപ്പറേഷൻ ഉപയോഗിക്കുന്നത് വളരെ നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് ജാറുകളാണ്. ഇത്തരം പ്ലാസ്റ്റിക് ജാറുകൾക്കുള്ളിൽ ഈ ഹൈ അസിഡിക് മീഡിയ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷൻ പോലും ക്യാൻസറിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കാം. ഇത്തരം അച്ചാറുകൾ കൂടുതലായും ഉപയോഗിക്കുന്നത് നമ്മുടെ യുവതലമുറയാണ്. ഈ അടുത്തിടെ യുവാക്കളുടെ ഇടയിൽ വന്ധ്യതയെക്കുറിച്ച് നടത്തിയൊരു പഠനത്തിൽ സ്ഥിരമായി അച്ചാർ ഉപയോഗിക്കുന്നവരിൽ വന്ധ്യതയുടെ തോത് വളരെ കൂടുതലാണെന്ന് കണ്ടെത്തി. ഈ അച്ചാറിൽ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവ്സ് നമ്മുടെ ജീവകോശങ്ങളെ പോലും, അതായത് നമ്മുടെ സ്പേമിനെ പോലും നശിപ്പിക്കാൻ കഴിവുള്ളതാണ്. ഇത് കൂടുതലായി കണ്ടുവരുന്നത് ആണുങ്ങളിലാണ്. സ്പേമിനെ പോലും ഡിസ്ട്രക്ട് ചെയ്യാൻ പ്രോപ്പർട്ടിയുള്ള ഹൈ പ്രിസർവേറ്റീവ്സും കെമിക്കലും കളറുമാണ് ഈ അച്ചാറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളെല്ലാവരും വിദ്യാസമ്പന്നരാണ്, വിദ്യാസമ്പന്നരെന്ന് അഹങ്കാരി അഹങ്കരിക്കുന്നവരാണ്. ഇത്തരം കൊമേഴ്സ്യൽ അച്ചാറുകൾ നമുക്ക് സ്ഥിരമായ ഉപയോഗത്തിന് വേണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കണം. രണ്ട് മാസം മുമ്പ് ഒരു സുഹൃത്ത് സമ്മാനിച്ചതാണ് ഈ അച്ചാർ, ഏകദേശം അറുപത് ദിവസങ്ങൾക്ക് മുമ്പ്. അന്ന് ഞാനിത് തുറന്നു നോക്കിയെങ്കിലും ഇതിൻ്റെ കടുത്ത നിറവും അസിഡിക് സ്മെല്ലും കാരണം ഇത് ഉപയോഗിക്കാതെ ഈ തുറന്ന അവസ്ഥയിൽ തന്നെ അലമാരിയുടെ ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചു. എത്ര ദിവസം കൊണ്ട് ഇതിൽ പൂപ്പൽ അല്ലെങ്കിൽ ഒരു ഫംഗൽ ഗ്രോത്ത് ഉണ്ടാകും എന്ന് നോക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് ചെയ്തത്. ഇന്നിത് അറുപത് ദിവസം പിന്നിട്ടിരിക്കുന്നു. യാതൊരു ഫംഗസോ പൂപ്പലോ ഒന്നും ഇതിൽ വളർന്നിട്ടില്ല. ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം എത്ര ഹൈ എമൗണ്ടിലാണ് ഇതിൽ പ്രിസർവേറ്റീവ്സ് ചേർത്തിരിക്കുന്നതെന്ന്. ഇതും എഫ് എസ് എസ് I അംഗീകരിച്ചൊരു ബ്രാൻഡ് തന്നെയാണ്. കമ്പനിയുടെ പേരോ ബ്രാൻഡോ ഞാൻ പുറത്തു പറയുന്നില്ല. പക്ഷേ ഇതാണ് ഇന്നത്തെ നമ്മുടെ കൊമേഴ്സ്യൽ അച്ചാറുകളുടെ അവസ്ഥ. ഇതിൽ എഫ് എസ് എസ് ഐയുടെ ലോഗോയുണ്ട്. ഇനി നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ശുദ്ധമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ചില്ലുഭരണിയിലോ അല്ലെങ്കിൽ ചീനഭരണിയിലോ മിതമായ എണ്ണയും വിനാഗിരിയും ഉപ്പും ചേർത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാധാരണ അച്ചാർ വേണോ, അതോ നല്ല കടും ചുവപ്പ് നിറത്തിൽ തിളങ്ങുന്ന മാർക്കറ്റ് അച്ചാറുകൾ വേണോ എന്നുള്ളത്.